സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഭർത്താവ് അശ്വിൻ ഗണേശിനെതിരെ ആരോപണം ഉന്നയിച്ച പെൺകുട്ടിക്ക് മറുപടിയുമായി diya krishna. ഓബൈ യോസിയിലെ ആരോപണങ്ങൾക്ക് വിധേയരായ ജീവനക്കാരിൽ ഒരാൾ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ദിയയുടെ ഭർത്താവ് അശ്വിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. അശ്വിൻ നട്ടപ്പാതിരയ്ക്ക് തന്നെ വിളിച്ച് പൂവാലന്മാരെപ്പോലെ സംസാരിക്കുന്നു എന്നായിരുന്നു പെൺകുട്ടിയുടെ ആരോപണം. ഇന്നത്തെ മികച്ച കോമഡി അവാർഡ് ഈ പെൺകുട്ടിക്ക് എന്ന് പറഞ്ഞ് അടിക്കുറിപ്പോടെ വന്ന വീഡിയോയ്ക്ക് താഴെയായിരുന്നു ദിയയുടെ ശക്തമായതും കോമഡിയുമുള്ളതുമായ മറുപടി. രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും വിളിച്ചിട്ടാണ് ദിയയുടെ ഭർത്താവ് അത് പാക്ക് ചെയ്തോ ഇത് പാക്ക് ചെയ്തോ എന്ന് ചോദിക്കുന്നത്. അതേപോലെ രാത്രി ഒരു മണിക്കും രണ്ട് മണിക്കും വിളിച്ച് എന്തു ചെയ്യുന്നു എന്ന് പൂവാലന്മാരെപ്പോലെ തന്നോട് സംസാരിക്കുന്നു എന്നാണ് ഈ വീഡിയോയിൽ ഒരു ജീവനക്കാരി പറയുന്നത്. ഈ റീൽസിന് താഴെ ദിയയുടെ മറുപടി ഇങ്ങനെ: അവൻ വീട്ടിൽ ബിരിയാണിയാണ് തിന്നാറ്. അവൻ മണ്ണുവാരി തിന്നാറില്ല. ഈ കമന്റിന് നിരവധി പേരാണ് ദിയയ്ക്ക് സപ്പോർട്ടുമായി എത്തിയിരിക്കുന്നത്. ഈ കമന്റിന് മാത്രം ഒരു ലക്ഷത്തിലധികം പേരാണ് ലൈക്ക് ചെയ്തിട്ടുള്ളത്. അതേ വീഡിയോ ദിയ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലും പങ്കുവച്ചിട്ടുണ്ട്. അവനോടിക്കുന്നത് റോൾസ് റോയ്സാണ്, തള്ളുവണ്ടി വേണമെങ്കിൽ പറയാം എന്നുമായിരുന്നു ദിയയുടെ കമന്റ്. നടി സ്വാസിക അടക്കമുള്ളവർ ദിയയെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇവരെ ജയിലിൽ കൊണ്ടുപോകുന്ന ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. കള്ളികൾ പക്ഷേ പൊട്ടത്തികൾ ആണ് എന്നായിരുന്നു സ്വാസികയുടെ കമന്റ്. അതേസമയം നടനും ബി ജെ പി നേതാവുമായ krishna kumar ഇന്റെ മകളായ diya krishnaയുടെ സ്ഥാപനത്തിൽ സാമ്പത്തിക തട്ടിപ്പിൽ ജീവനക്കാരുടെ ഭാഗത്ത് പിഴവുണ്ടായെന്ന നിഗമനത്തിലാണ് പോലീസിപ്പോൾ. ജീവനക്കാരുടെ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ അതിൽ അറുപത്തിമൂന്ന് ലക്ഷത്തോളം രൂപ എത്തിയതായും പിന്നീടത് പിൻവലിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. മൊഴി നൽകാൻ ആവശ്യപ്പെട്ടെങ്കിലും മൂവരും ഇതുവരെ എത്തിയിട്ടില്ല. അറസ്റ്റ് പോലുള്ള തുടർനടപടികളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഓഡിറ്ററെ ഉപയോഗിച്ച് ബാങ്കിടപാടുകൾ പരിശോധിക്കുന്നതിനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്.